ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരോട് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് നമുക്ക് ചോദിച്ചു നോക്കാം.
സംഭവിച്ചത് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പോലീസുകാരെല്ലാം കൂടെ നിന്നിട്ട് അവരെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ മെഡിസിൻസ് ഉണ്ടായിരുന്നു അതിനകത്ത്. അത് എന്തൊക്കെ mdma ആണോ എന്താണോ, എല്ലാം മയക്കുമരുന്നാണെന്ന് മനസ്സിലായി.
പിന്നെ പ്ലാസ്റ്റിക്, പഴയ പ്ലാസ്റ്റിക്, പാലിൻ്റെ പ്ലാസ്റ്റിക് കവറില്ലേ, പാലിൻ്റെ പ്ലാസ്റ്റിക് കവറിലേക്ക് പൊതിഞ്ഞ് മറ്റേ സാധനം വെച്ച് ഓരോ മാട്ടയുടെ പൊത്തി കൊണ്ട് വെച്ചിട്ട് ഇവർക്ക് വിളിച്ച് പറയും, ഇന്ന മാട്ടയുടെ പൊത്തി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ മാട്ടയുടെ പൊത്തി വെച്ചിട്ടുണ്ട്, എടുത്തോളാൻ പറഞ്ഞ്.
എല്ലാം അതിനകത്താണ്. അങ്ങനെയാണ് പോലീസുകാർ പറഞ്ഞത്.
ഭയങ്കര mdma സാധനം തന്നെ.
രണ്ട് വണ്ടി പോലീസ് വന്നല്ലോ,
രണ്ടല്ല, നാല് വണ്ടി ഉണ്ടായിരുന്നു.
കണ്ടല്ലോ, 6 വണ്ടി ഉണ്ടായിരുന്നു.
നാല് വണ്ടി ഉണ്ടായിരുന്നു.
നാല് വണ്ടി പോലീസ് ഉണ്ടായിരുന്നു.
ഇവനെയൊക്കെ ജാമ്യം കൊടുക്കാതെ അകത്തിടണം. പിള്ളേരാ വഷളാകുന്നത്, മനസ്സിലായില്ലേ?
അതെ അതെ.
കോളേജിലും പഠിക്കുന്ന പിള്ളേർ എന്തോരം പിള്ളേർ വഷളായി പോവാന്നറിയോ? ഇവന് ജാമ്യം കൊടുക്കരുത്, അതിനുള്ള ശിക്ഷ ഇവന് കിട്ടണം.
അല്ല, പക്ഷേ മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ നമ്മളൊരു കുറിപ്പില്ലാതെ ഈ നമുക്ക് മരുന്ന് തരുമോ?
ആ തരുമോ?
ഇത് ഒരു കുറിപ്പും വേണ്ട, അവർ ഒന്ന് ചോദിച്ചാണെങ്കിൽ ഇഷ്ടം പോലെ സാധനം എടുത്ത് കൊടുക്കുവാണ്.
ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇവിടുത്തെ നിയമം ശരിയല്ല.
അതെ അതെ അതെ
ശരിയല്ല, ഒന്നും വേണ്ട.
ഇവനൊക്കെ 2 ദിവസം കിട്ടുമ്പോൾ ജാമ്യം കിട്ടി വെളി വരും. കൊച്ചു
പാർട്ടിക്കാർ ഇപ്പോൾ വിളിച്ച് പറയുമ്പോൾ അവനെ ഇപ്പോൾ ഇറക്കി വിടും.
അതെ അതെ ശരിയാ. പാർട്ടി
കുട്ടികളാണ് നശിക്കുന്നത്, മനസ്സിലായില്ലേ?
പോലീസുകാർ പറയുന്നത് ചെയ്തില്ലെങ്കിൽ അവൻ്റെ ജോലി പോവും.
കോട്ടയത്ത് ഇപ്പൊ ഈയിടെയായിട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസ് കൂടിക്കൂടി വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും, പിന്നെ ഉറപ്പല്ലേ, ഉറപ്പായിട്ട് കൂടുന്നുണ്ട്.
കാരണം പോലീസിനെ പോലും ഇവർക്ക് പേടിയില്ല എന്നുള്ള നിലയിലാണ്.
പോലീസിനക്കാർക്ക് പേടിയാണ്. വെച്ചാൽ പോലീസുകാർക്ക് ഇടിച്ചിട്ടല്ലേ പോകുന്നത്. പിറ്റേ ദിവസമാണ് ഇവർ ഇതിന്റെ കെട്ടുവിട്ട് കഴിയുമ്പോഴത്തേക്കുമാണ് അറിയുന്നത്. ആ
ആ കൊന്നു കളയുന്ന കാലാ.
എന്താന്ന് വെച്ചാൽ എല്ലാം ഇതാണല്ലോ, ഇവർക്ക് ജാമ്യം കിട്ടുന്നത്. അതാണ് ഇവിടുത്തെ നിയമം ശരിയല്ല. അതാ
എപ്പോഴായിരുന്നു സംഭവം എന്നൊന്ന് പറയാമോ?
ഒരു 10 മിനിറ്റ്, ഒരു 5,
ഒരു 15-20 മിനിറ്റേ ആയിട്ടുള്ളൂ, 20 മിനിറ്റേ ആയിട്ടുള്ളൂ ഇവിടെ വെച്ച് പിടിച്ചിട്ട്.
ആ, അതായത് ഒരു 5:45
5:45, 5.
ഏതാണ്ടൊരു 5:45 6 മണി ആകാറായിട്ടുണ്ട്. ആ സമയത്താണ് ഇവിടെ പോലീസ് പിടിക്കുന്നത്.
6 മണിയാകാറ് ആ സമയത്താണ് അവർ ഇവിടെ പെട്രോൾ അടിക്കാൻ വന്നാണോ?
പെട്രോൾ അടിക്കാൻ കയറിയതാണ്.
അന്നേരം പോലീസുകാരെ മെസ്സേജ് കൊടുത്താറുണ്ട്.
അപ്പോൾ പോലീസുകാർ അങ്ങനെ വന്ന് പിടിച്ചതാണ്.
ആ, അങ്ങനെ പിടിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ ഇത് ആദ്യത്തെ സംഭവമാണ് ചേട്ടാ.
അറിയില്ല.
അല്ലല്ല, ഇത് ഇവരെ കഴിഞ്ഞ ദിവസം ഇതുപോലെ പിടിച്ചിട്ട് വിട്ടാന്ന് പറഞ്ഞ, താക്കീത് ചെയ്ത് വിട്ടാന്ന് പറഞ്ഞു.
അല്ല, ഇയാളെ ഒരിക്കലും പിടിച്ചിട്ട് ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയതാണ്, വീണ്ടും ചെയ്തതാണ് ഇപ്പോൾ. അങ്ങനെയാണ് പോലീസുകാർ.
2 ദിവസം ആയതുള്ളൂ. 2 ദിവസം മുമ്പ് ഉമ്മാരെ പിടിച്ച് കണ്ടഞ്ചിറക്കാരനാള് ഈ പ്രതി.
ആ
അപ്പൊ ഇവിടെ വെച്ച് പിടിച്ച് 2 ദിവസം മുമ്പ് പിടിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് പിന്നെ വിട്ട്. ഞാൻ ഉദാഹരണം ഞാൻ പറയാം, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്.
2 ദിവസം കൊണ്ട് വിട്ടോ?
ഞാനൊരു ക്യാൻസറിൻ്റെ എനിക്ക് എൻ്റെതായ ഒരു മരുന്ന് ഞാൻ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാലോ മെഡിക്കൽ ചീട്ടില്ലാതെ കിട്ടുകയില്ല. പക്ഷേ ഇവന്മാരുടെ ഇരിക്കുന്ന മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു കവർ നിറച്ചും മരുന്നാ. അപ്പോൾ ഒരു പുള്ളി മറ്റേ പോലീസുകാരൻ പറയുന്നത് കേട്ടു, ഒരു ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം വരെ നിൽക്കുന്ന പവറാന്നാ പറഞ്ഞത്. ഭയങ്കര പവറാണ്, പ്രഷർ കിട്ടുന്നത് ഭയങ്കര പവറാണ്.
ഭയങ്കര പ്രഷർ. കൂടുതലും വടംവലിക്കാരാണ് ഇത്.
ആ വടംവലിക്കാരാണ് സാധനം യൂസ് ചെയ്യുന്നത്.
വടംവലിക്കാരാണ്, വടംവലിക്കാർക്ക് അവന്മാർക്ക് കൊടുക്കുന്ന പറഞ്ഞ് വടംവലി ജയിക്കാൻ വേണ്ടി.
സത്യം പറഞ്ഞല്ലോ, ഉമ്മാര് എങ്ങനെ എന്തിനിങ്ങനെ ജീവിക്കുന്നത്? ഞാനും ഒരു അച്ഛനാ, എനിക്കുണ്ട്, എനിക്ക് 14 വയസ്സുള്ളൊരു കൊച്ചുള്ളതാ, ആൺകൊച്ചുള്ളതാ. നാളെ ഒരിക്കൽ എൻ്റെ കുഞ്ഞുങ്ങൾ ഈ സമൂഹത്തിൽ ഇറങ്ങുന്നുണ്ടോ? ഇവന്മാർ ഇന്ന് പോയി രണ്ടേ രണ്ട് ദിവസം ഇവന്മാർ കുറ്റിക്കകത്ത് കിടക്കും, മൂന്നാം പക്കന്മാർ ജാമ്യം എടുത്തത്.
നമ്മുടെ നിയമം ശരിയല്ല, അത് മാത്രമേ നമുക്കിപ്പോൾ പറയാനുള്ളൂ.
നമ്മളെ നിയമം ശരിയല്ല. കാരണം 2 ദിവസം കിടക്കും, മൂന്നാമത്തെ ദിവസം ഉമ്മാർ ഇറക്കാൻ ആൾക്കാർ ക്യൂവാ. കാരണം ഇതിന് ഞാൻ പറയാം, ഇവന്മാർ ഇറങ്ങി മേളിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർക്കൊക്കെ അറിയാൻ പറ്റുമോ? അവരെ തെറ്റ് പറയുന്നതല്ല, കാരണം അവർക്ക് വേറെ നിവൃത്തിയില്ല. അവരെ ഇറക്കി വിടും, പേപ്പർ കിട്ടും, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി, അവരിറങ്ങി വീണ്ടും ഇതിലും വലുതവർ ചെയ്യും. ഞാൻ പറയാം, ഇടിച്ചു നടുവായിട്ട് കിടക്കണം.
ഇതിപ്പോ ഏത് സ്റ്റേഷനിലെ പോലീസാണ് ഇപ്പൊ പിടിച്ചോണ്ട് പോയത്?
Ettumanoor.
Ettumanoor.
ആ
ഒത്തിരി പോലീസ് ഉണ്ടായിരുന്നല്ലോ, ഒത്തിരി പോലീസ് ഇവിടെ വന്നല്ലോ. അപ്പം അവർ ആക്ഷൻ എടുക്കണം.
ആക്ഷൻ എടുക്കണം.
പിന്നെ
ഇതിനിപ്പോ ചെയ്യാൻ പറഞ്ഞത് ഇതിപ്പോ ഉണ്ടല്ലോ, ഇതിപ്പോ ഇനി സഖി കെടുവാണെങ്കിൽ ജനങ്ങൾ മൊത്തത്തിൽ ഇറങ്ങും.
ഇത്രയും പിടിച്ചിട്ട് എന്നാ വെറുതെടാ.
ജനങ്ങൾ ഇനി ഇറങ്ങി തിരിക്കാതെ ഒരു പരിപാടി നടക്കുകയില്ല. കാരണം കുഞ്ഞുങ്ങൾക്കിപ്പോൾ ഒരു വൈകിട്ട് ഒരു സമയം കഴിഞ്ഞാൽ ഒരു അമ്പലത്തിൽ പോകത്തില്ല, ഒരു പള്ളിയിൽ പോകത്തില്ല, ഒരു ആരാധനയിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് കുഞ്ഞുങ്ങൾക്ക്. പേടിയാ. കാരണം പിള്ളേർ വീട്ടിൽ വരുമ്പോൾ പറഞ്ഞ അച്ഛൻ അമ്മ ഇന്ന സ്ഥലത്ത് ഇന്ന ആൾക്കാരോട് നിൽക്കുക, ഞങ്ങൾക്ക് പേടിയാണ്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അവിടുത്തെ ഒരു കാവിൽ പൂരായിരുന്നു, വാരിനിക്കാവെന്ന് പറയും. ആ കാവിലെ പൂരത്തുണ്ട് എൻ്റെ വൈഫ് എൻ്റെ പിള്ളേരും പോയിട്ട് 7 മണി പൂരം കഴിഞ്ഞ് ദീപാരാധന എഴുതുകയാണ്. 7 മണി തൊട്ട് 7:45 ഞാൻ പണിയും കഴിഞ്ഞ് ചെല്ലുന്നവരെ അവരവിടെ വെയിറ്റ് ചെയ്യുക. തൊട്ടപ്പുറത്തെ കഞ്ചാവ് പിള്ളേരുന്ന് കഞ്ചാവ് അടിച്ചുകൊണ്ടിരിക്കുക. ആ അവസ്ഥ ആലോചിച്ച് എന്ന് പറഞ്ഞ രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
അപ്പൊ കോട്ടയത്ത് ഇപ്പോ ലഹരി മാഫിയ പിടിമുറുക്കണ്ടെന്നാണോ പറയുന്നത്?
ഭയങ്കര ഭയങ്കര
മുറുകുന്നുണ്ട്,
മുറുക്കുന്നുണ്ട്.
ഭയങ്കര മുറുകുക.
ലഹരി മാഫിയ മുറുകുന്നുണ്ട്.
കാരണം ഇതിനിടയ്ക്ക് പോലീസുകാർ പിടിക്കുന്നുണ്ട്, പക്ഷേ 2 ദിവസത്തിൽ കൂടുതൽ അവർ നിൽക്കുന്നില്ല. കാരണം അവരെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ട്.
അല്ല, ഇപ്പം മദ്യം അടിച്ചിട്ടുണ്ടായത് തെളിയിക്കാൻ വേണ്ടി മറ്റേ ഓരോ സാധനങ്ങളുണ്ടല്ലോ.
ഒരു
പക്ഷേ ഇതിനങ്ങനെ മണം പോലും കിട്ടിയാണെന്നാണ് പറയുന്നത്.
അത് പാൽ കവറിൻ്റെ അകത്തൊക്കെയാ.
പാൽ
പാല് മേടിക്കുന്ന കാലി കവറിൻ്റെ അകത്താ സാമാനം കയറ്റിയിരിക്കുന്നത്.
ആ സാധനം ഇങ്ങനെ ഒരു മാട്ടയുടെ ഇരയിട്ട് വിളിച്ച് പറയും, ഇന്ന സ്ഥലത്ത് മിൽമ കവറിൽ, പച്ച മിൽമ കവറിലുണ്ട് അല്ലെങ്കിൽ ചുവന്ന മിൽമ കവറിലുണ്ടെന്നും പറഞ്ഞ് കൊടുത്തു വിടും. അങ്ങനെയാണ് സാധനം എടുത്തുകൊണ്ട് പോകുന്നത്. ഫോട്ടോ അയച്ചു കൊടുക്കും ഇവിടെ സാധനം വെച്ചിട്ട്. അങ്ങനെയാണിപ്പം SIയും ഒക്കെ എല്ലാവരും കൂടെ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഇവിടെയൊക്കെ തന്നെയുള്ള ആൾക്കാരാണല്ലോ ഈ സെല്ല് ചെയ്യണേ.
ആ, ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ അടുത്തല്ലേ കണ്ടഞ്ചിറ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ.
കണ്ണഞ്ചിറ പേരൂരിൻ്റെ അല്ലേ?
ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ, ശരി ശരി, thank you ഏട്ടാ, thank you ഏട്ടാ.
ശരിയാണ്.
ശരി എന്നാ ഓക്കെ.